എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ? ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവിന് സമ്പൂർണമായി എന്നെ സമർപ്പിക്കുന്ന ഇസ്തിസ്ലാമാണ് യഥാർത്ഥത്തിൽ മതം അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ പൂർണ്ണമായ കീഴ്വണക്കം പടച്ച റബ്ബിന് കൊടുക്കുമ്പോൾ അവിടെ അരാജകവാദമൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു നിയമം എനിക്ക് വേണ്ടി ഘടിപ്പിക്കുമ്പോ വലിയ അപകടങ്ങൾ ഉണ്ടാകും. വേറെ ഏതെങ്കിലും ലിബറൽവാദികളുടെ അതല്ലെങ്കിൽ നാസ്തികരുടെ അഭിപ്രായങ്ങളെ ഞാൻ ഏറ്റെടുക്കുമ്പോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അപകടം ഉണ്ടാകണത്, സമൂഹത്തിനാണ് അപകടം ഉണ്ടാകണത്. അപ്പൊ ഇതൊന്നും ഇല്ലാതാക്കാൻ ആര് നിശ്ചയിച്ച നിയമങ്ങൾക്കേ കഴിയുള്ളൂ. അത് പടച്ച റബ്ബ് നിശ്ചയിച്ച നിയമങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അത് നമുക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിൻ്റെ പ്രത്യേകമായ കാഴ്ചപ്പാടുകൾ പരിശോധിച്ചാൽ തന്നെ വിലയിരുത്താൻ കഴിയും. എന്തുകൊണ്ട് ഇസ്ലാം ലഹരിയെ എതിർക്കുന്നു, അല്ലെങ്കിൽ ലഹരിയുടെ നിർമ്മാർജ്ജനത്തിനു വേണ്ടി ഇസ്ലാം ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ നടപ്പിലാക്കിയത്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത്. എൻ്റെ ഒരു താൽക്കാലിക സുഖത്തിനു വേണ്ടി, എൻ്റെതായ ചില താല്പര്യങ്ങൾ അല്പനേരത്തേക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്നൊക്കെ അർത്ഥത്തിലാണ് പലപ്പോഴും ലഹരിയിലേക്ക് പലരും എത്തിപ്പെടാറുള്ളത്. ആ ലഹരിയിലേക്ക് എത്തിപ്പെട്ടിട്ട് പിന്നെ അതിൻ്റെ പിന്നാലെ പോകുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുക. പലരും ഈ കാര്യങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഇന്ന ഇന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇന്ന ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകും. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയണില്ല. ആരോഗ്യ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഇന്ന് ഗവൺമെന്റ് കൃത്യമായി പഞ്ചായത്ത് തലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട്, അത് പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും അതുപോലെ തന്നെ ജില്ലാ തലത്തിലൊക്കെ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് അതിനാവശ്യമായ വിധത്തിലുള്ള ഡോക്യുമെന്ററികൾ പ്രദർശിപ്പിച്ച് സ്കൂളുകളും കലാലയങ്ങളും അതുപോലെ തന്നെ ഗ്രാമസഭകളുമൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായ ബോധവൽക്കരണ പരിപാടികൾ എമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലൊക്കെ പറയണേ? അതിൽ പറയണത് ഒന്ന്, ആരോഗ്യം നഷ്ടപ്പെടുന്ന വിഷയമാണ്. നിങ്ങൾ ഏത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബങ്ങളിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, നിങ്ങളുടെ സാമ്പത്തിക തകർച്ചക്കത് കാരണമായി. അത്തരത്തിലുള്ള സാമൂഹിക പ്രശ്നങ്ങൾ ഈ ലഹരിക്കകത്ത് അല്ലെങ്കിൽ ലഹരിയുടെ യൂട്ടിലൈസേഷനിലൂടെ ഉണ്ടാകുന്നു എന്ന് കൃത്യമായി ഇതിലൂടെയൊക്കെ പരിചയപ്പെടുത്തുന്നു. ഇത് കാണാത്ത ആരാളുള്ളത്?
ഇത് അറിയാത്ത ആരാളുള്ളത്? ഇനി അപ്പുറത്ത് നിയമത്തിന്റെ ഇന്ന സെക്ഷൻ പ്രകാരം ഇത് ഇത്ര പിന്നെ രൂപ വരെ പിഴ അടക്കേണ്ടി വരുന്ന, ഇത്ര വർഷം വരെ ജയിലിൽ കടക്കേണ്ടി വരുന്നതായ ഒരു പ്രശ്നമാണ്. ഇത് ഉപയോഗിച്ചാൽ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്. പിന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് വിൽക്കുന്ന, നമ്മുടെ കേരളത്തിൽ നിരോധിതമായിട്ടുള്ള പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള പിന്നെ പദാർത്ഥങ്ങൾ ഉൾപ്പെടെ, പാക്കറ്റിൽ വരുന്ന പദാർത്ഥങ്ങൾ ഉൾപ്പെടെ നമ്മുടെയൊക്കെ നാട്ടിൽ പിന്നെ വ്യത്യസ്തങ്ങളായ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള തൊഴിലാളികളൊക്കെ യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ നാട്ടിലെ പണിക്കാരൊക്കെ, നാടൻ പണിക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹാൻസ് പോലെയുള്ള പദാർത്ഥങ്ങൾ, ഈ പദാർത്ഥങ്ങളുടെ പുറത്ത് എഴുതി വെച്ചിട്ടുള്ള MRP എത്രയായിരിക്കും? ഇപ്പൊ എത്രയെന്നുള്ളത് നമുക്കറിയില്ല. പണ്ടത്തെ കൂടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 റുപ്യൊക്കെയാണ് അതിന്മേൽ ഉണ്ടാവുക. അപ്പൊ ആ 10 രൂപയുടെ സാധനം പിന്നെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറി വാഹനങ്ങളിൽ ഒരു പെട്ടിയിൽ കുറച്ച് ഭാഗം, ഒരു 19 പാക്കറ്റ് കൊണ്ടുവന്നാൽ കൊണ്ടുവരുന്ന ആൾക്ക് കിട്ടുന്ന ലാഭം എത്രയാണ്? ഇവിടെ വല്ല ഗുംട്ടിക്കടയിലും കൊടുത്താൽ അവരതുകൊണ്ടുണ്ടാക്കുന്ന ലാഭം എത്രയാണ്? അത് വിൽക്കാൻ ആ ആളവിടെ വേണമെന്ന് പോലുമില്ല, അങ്ങനെ ഒരു പ്രത്യേക പെട്ടിക്കട വേണമെന്ന് പോലുമില്ല. ഈ ആളെ വിളിച്ചന്വേഷിച്ച് ഓലെ പെരേക്ക് ചൊല്ലും, അല്ലെങ്കിൽ ഓരെന്ന സ്ഥലത്ത് നമ്മൾ വരാം, നിങ്ങൾ അങ്ങോട്ടൊന്ന് വരണം. ഒരു 5 റുപ്യൻ്റെ പെട്രോൾ കായ് പോലും ചെലവില്ലാത്ത വിധത്തിൽ ആയിരങ്ങളും പതിനായിരങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റായതുകൊണ്ട് നമ്മളെ നാട്ടില് പല ആൾക്കാരും ഇതൊന്നും ഉപയോഗിക്കണില്ലെങ്കിലും നമ്മളത് വിൽപ്പന നടത്തി നമ്മളെ മക്കളെ നന്നാക്കാലോ, നമ്മളെ മക്കളെ നന്നാക്കാലോ. മക്കളെ MBBSനും പ്രൊഫഷണൽ പിന്നെ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലുള്ള ചെറിയ പെട്ടിപ്പീടിക പോലും നടത്താൻ എന്തുകൊണ്ട് ഇയാൾക്ക് കഴിയുന്നില്ല നമ്മൾ വിചാരിക്കുന്ന പല ആൾക്കാരും പെരൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് ഈ പണിയൊക്കെ ചെയ്തുകൊണ്ട് അവർ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ ഇത് ഇല്ലാതാക്കാൻ പറ്റും? എൻ്റെ ചോദ്യം അത്രേ ഉള്ളൂ. എങ്ങനെ ഇത് ഇല്ലാതാക്കാൻ കഴിയും? ഈ ലഹരി പദാർത്ഥങ്ങളെ ഉന്മൂലനം ചെയ്യാൻ എന്തുണ്ട് മാർഗം? ഗവൺമെന്റ് നിരോധിച്ചു അല്ലേ? ഇനി അപ്പുറത്ത് ഗവൺമെന്റിന്റെ ഒരു തലം പരിശോധിക്കുകയാണെങ്കിൽ, ഞാൻ രാഷ്ട്രീയം പറയുകയാണെന്ന് വിചാരിക്കരുത്, ഇപ്പോ ഭരണപക്ഷത്തിരിക്കുന്ന ഒരു ടീം, ഈ ടീം പത്രസമ്മേളനം വിളിച്ചിട്ട് പത്രക്കാരോടൊക്കെ പറഞ്ഞെന്താ? ഇതാ നമ്മുടെ പാർട്ടി ഇപ്പോ കേരളക്കരയിൽ ലഹരി നിർമ്മാർജ്ജനത്തിന് ആവശ്യമായ ബൃഹത്തായ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. മിനിസ്റ്ററുടെ രണ്ടാമത്തെ ഡയലോഗ് എന്താ? കൂടുതൽ ബാറുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തുറക്കപ്പെടുന്നതായിരിക്കും. കൂടുതൽ ബാറുകൾക്ക് അല്ലെങ്കിൽ കൂടുതൽ ബീവറേജസ് ഔട്ട്ലെറ്റുകൾക്ക് നിയമപരിരക്ഷ നൽകുന്ന ലൈസൻസ് കൊടുക്കുന്ന പരിപാടി നമ്മൾ അപ്പുറത്ത് ആരംഭിച്ചിട്ടുണ്ട്. എന്താ അവിടെ പറഞ്ഞ്?
എന്താ ഇവിടെ പറഞ്ഞത്? നമുക്ക് നമ്മുടെ ഗവൺമെന്റിന് സാമ്പത്തിക ഘടനയൊക്കെ, സമ്പദ്ഘടനയൊക്കെ വർദ്ധിപ്പിക്കാൻ അതിൻ്റെ പിന്നെ ഒരു ബൂസ്റ്റിംഗ് ഒക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അതിന് ബദൽ സംവിധാനങ്ങൾ ആലോചിക്കണം. നമ്മളൊരു സമൂഹം ഇല്ലാതാക്കിയിട്ട് കുറെ സമ്പത്ത് അല്ലെങ്കിൽ ഒരുപാട് പിന്നെ നമ്മുടെ നാടിൻ്റെ പുഷ്ടിപ്പെടുത്തൽ എന്നൊക്കെ ആലോചിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ ഈ വിഷയങ്ങളിൽ നമ്മുടെ ഗവൺമെന്റ് പരാജയം വളരെ കൃത്യമായി സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വാക്കിൽ മാത്രമാണ് വിജയത്തിൻ്റെ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ആ നിലക്കന്നെ കാണേണ്ടതുണ്ട്. നമ്മുടെ പ്രത്യേകമായിട്ടുള്ള ബോധവൽക്കരണങ്ങൾ വേണ്ടാന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒന്നും ഉദ്ദേശം. ബോധവൽക്കരണങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട മറ്റൊരു തലം കൂടിയുണ്ട്. അത് വരുമ്പോഴേ അത് കൃത്യമാവുകയുള്ളൂ, അത് സമ്പൂർണമാവുകയുള്ളൂ. പലപ്പോഴും നിയമത്തിന്റെ കുരുക്കുകൾ പറഞ്ഞ്, ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ്, സാമൂഹിക വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ? സെലിബ്രിറ്റികളും ഈ പിന്നെ നിയമസഭാ സാമാജികർ പോലും ഇതിൻ്റെ സൗന്ദര്യത്തെ പറ്റിയും ലഹരി ഉപയോഗിച്ചാൽ കിട്ടുന്ന ത്രില്ലിനെ പറ്റിയിട്ടൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഭാഗങ്ങളൊന്നും പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ വ്യക്തികളും സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് അതിനെ നമ്മൾ നിഷേധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോ അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അത് കുറച്ചൊക്കെ ഇങ്ങനെ കഥയും പാട്ടും അതേപോലെ തന്നെ ആ നിലക്കുള്ള കലാകാരന്മാർക്കൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചാലേ അവർക്ക് അവരുടെ പെർഫോമൻസ് ഒക്കെ ഉഷാറായിട്ട് നടക്കുള്ളൂ. ഇതൊരു പൊതുമധ്യത്തിൽ പറയാണ്. ഇപ്പോ വേദികളിൽ നിന്ന് വേദികളിലേക്ക് പാറിപ്പറന്നുകൊണ്ടിരിക്കുന്ന വേടനെ പോലെയുള്ള ആളുകൾ, നമ്മൾ പലരും വിചാരിച്ചു വെക്കുന്നത് നല്ല സന്ദേശങ്ങളാണല്ലേ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമോഫോബിയക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ? ഞാൻ ആ പാട്ടിലെ വരികളൊന്നും ഇവിടെ പറയുന്നില്ല. അത്രമാത്രം അസഭ്യങ്ങൾ കുത്തിനിറച്ചുകൊണ്ട് അല്പമൊക്കെ ഒരു ലക്ഷ്യം ക്ലിയർ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം, അതിലപ്പുറം ഒന്നും വേടനെ പറ്റിയിട്ട് പറയാനില്ല. ഞാനൊരു വ്യക്തിയെ അല്ല, അവൻ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെ, അവനെ താങ്ങി നടക്കുന്ന ആളുകളുടെ ആ പിന്നെ പ്രത്യേകമായ വിവരശൂന്യതയാണ് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ സമൂഹത്തിന് വേണ്ടത് വൈബാണ്, അല്ലെങ്കിൽ പ്രത്യേകമായ എക്സിബിഷനിസമാണ്, പ്രദർശന പരതയാണ് ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനിടയിൽ ഒരു തീമും കൂടി കൊടുത്താലോ? ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയം അത് വർണ്ണവെറിക്കെതിരാണ്, ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ പ്രാധാന്യം അത് ഫാസിസത്തിനെതിരാണ്, ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ പ്രത്യേകമായൊരു തലമെന്ന് പറയുന്നത് അത് രാജ്യ നന്മക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്ത് തെറിയും എന്ത് ആഭാസവും വിളിച്ചു പറയുന്നതാണോ?
അങ്ങനെയാണ് നമ്മൾ ചുംബന സമരത്തെ എതിർത്തത്. മറൈൻ ഡ്രൈവില് സദാചാര ഗുണ്ടകൾക്കെതിരെ പോലീസ് ചമഞ്ഞതിനെതിരെ ചുംബന സമരം നടത്തിയപ്പോ ആ ചുംബന സമരവും ശരിയല്ല എന്ന് പറഞ്ഞ ആൾക്കാരാ നമ്മൾ. അപ്പൊ അവിടെയാണ് എന്തപ്പതിനുള്ള പരിഹാരം? അരാജകവാദം നിർബന്ധമായും തിരുത്തപ്പെടേണ്ടതാണ്. എനിക്ക് ഞാൻ തോന്നിയതുപോലെ ജീവിച്ചോളാം, നീ ആരാ പറയാൻ? ഇവിടെ മൂടി നടക്കണോ? ഇവിടെ ഈ യാതൊരു വിധത്തിലുള്ള പിന്നെ സ്വാതന്ത്ര്യവുമില്ലാതെ കഴിഞ്ഞുകൂടണമെന്നാണോ നിങ്ങൾ പറയണമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ തുറന്ന് കാണിച്ച് പ്രദർശിപ്പിച്ച് സർവതന്ത്ര സ്വതന്ത്രവാദത്തിന്റെ എല്ലാ അപ്പോസ്തലന്മാരുമായിട്ട് നിങ്ങൾ പോയിക്കോളൂ. പക്ഷെ ആ പോക്കിലൂടെ ഒരു സമൂഹത്തിന്റെ നന്മയുടെ സഞ്ചാരത്തെ നിങ്ങൾ കെടുത്തിക്കളയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ കൃത്യമായി ഉൾക്കൊള്ളേണ്ട കാര്യം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ, പിന്നെ സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാകട്ടെ, നിയമത്തിന്റെ കുരുക്കുകളൊക്കെ ഉണ്ടാവട്ടെ, അതൊന്നൊരു പ്രശ്നമേ അല്ല എന്നുള്ള നിലക്ക് ഇതിനൊക്കെ ന്യായീകരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് കുറച്ചൊക്കെ ഒന്ന് കളറാക്കണ്ടേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, അവർ പറയുന്ന ന്യായം എന്താ? ഏതായാലും ലഹരി ഉപയോഗിച്ചിട്ടാണോ നമ്മൾ അപ്പുറത്ത് കാതറാക്ക മരിച്ചത്? ലഹരി ഉപയോഗിച്ചിട്ടാണോ നമ്മുടെ പിന്നെ കൂടെയുള്ള കുട്ടിക്ക് ക്യാൻസർ ഉണ്ടായത്? ഓനൊക്കെ എത്ര ഉഷാറായിട്ടാ മുന്നോട്ട് പോയിരുന്നത്. അപ്പോ ഞമ്മക്ക് രോഗം വരാൻ വിചാരിച്ച സമയത്ത് എന്തായാലും ഇപ്പൊ അതുണ്ടാവും. അതിപ്പോ ലഹരി ഉപയോഗിച്ചിട്ടായാലും അല്ലെങ്കിലും ഉണ്ടാവുമല്ലോ എന്നതാണ് ന്യായം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂട്ടുകാർ എന്നോട് പറയുന്ന, എൻ്റെ സമൂഹത്തിൽ പലരും എന്നെ ഓർമ്മപ്പെടുത്തുന്ന, എൻ്റെ മുമ്പിൽ പിന്നെ കൃത്യമായി അഭ്രപാളികളിലൂടെ മിന്നിമറിയുന്ന താരരാജാക്കന്മാർ കാണിക്കുന്ന ഈ കോപ്രായത്തരങ്ങളുണ്ടല്ലോ, അതൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര സംഭവമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ സംഭവമായിട്ട് കാണുന്ന കാര്യത്തെ ഞാൻ എന്തായാലും അസുഖം വരാൻ വിചാരിച്ചതാണെങ്കിൽ വരുന്ന എനിക്ക് എന്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിനുണ്ട് എന്ന് കരുതിയിട്ട് ഇത്ര വലിയ സുഖം, ഇവരൊക്കെ അനുഭവിക്കുന്ന സുഖം എനിക്കെന്തുകൊണ്ട് നേടിയെടുത്തുകൂടാ? ആ സുഖം, താൽക്കാലികമായ സുഖം എന്നത് ഒരു എവർലാസ്റ്റിംഗ് ഹാപ്പിനെസ് ആയിട്ടാണ് ഈ ആളുകൾ കാണുന്നത്. ഒരു അനന്തമായ സന്തോഷത്തിന്റെ സാധ്യതയായിട്ടാണ് കാണുന്നത്. നേരത്തെ ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൂടെ, 24 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഈ സാധനം കിട്ടാൻ തോന്നുകയാണ്. ഈ ഡോപ്പമിനൊക്കെ അതിൻ്റെ ഏറ്റവും ഹൈ ലെവലിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. പിന്നെയോ ഏത് സാധനവും അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞില്ലേ, ഏത് സാധനത്തിനും അതിൻ്റെ ഒരു അപ്പർ ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാണ്ട് പിന്നെ വരാൻ പോകുന്നത് മൊത്തം നെഗറ്റീവ് സാധനങ്ങളായിരിക്കും. അപ്പൊ ഈ ടീമിനെ എല്ലാം ആസ്വദിക്കണം, എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം എന്ന് പറഞ്ഞൊരു തലമുറയുണ്ടായിരുന്നു. ആ തലമുറയുടെ പിന്മുറക്കാരായി ഇവിടെ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനേക്കാൾ വലിയ അർത്ഥത്തിൽ ഇതാ ഞങ്ങളിതാ എല്ലാ നിലക്കും സംശുദ്ധമായ ഒരു സംസ്കാര സമ്പന്നമായ ജനപദത്തെ ഞങ്ങളായിട്ടിതാ സർവതന്ത്ര സ്വതന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞിട്ട് പേക്കൂത്തുകളിലേക്ക് തള്ളിവിടാൻ പോകുകയാണ് എന്ന് പറയാതെ പറഞ്ഞ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് ആരോഗ്യ പ്രശ്നം പറഞ്ഞിട്ടാ തിരുത്താൻ പറ്റുക? നമുക്ക് നിയമത്തിന്റെ കുരുക്ക് പറഞ്ഞിട്ടാ തിരുത്താൻ പറ്റുക? ഏത് നിയമം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നക്കാപ്പിച്ച കൊടുത്താൽ ഇറങ്ങിപ്പോരാൻ പറ്റുന്ന IPCയും ബാക്കി സെക്ഷന്റെ ഓരോ തലങ്ങളും ഇതൊക്കെ നമ്മളെക്കാൾ കൂടുതൽ അറിയും ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്. ഇത് ചെയ്താൽ എന്താണ്, ഇത് വിറ്റാൽ എന്താണ്, ഈ കരിയർ സർവീസൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇത് എങ്ങനെയാണ് ഒരു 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 വ്യക്തമായ പിന്നെ ബോധവൽക്കരണം ആകുന്നത് എപ്പോഴാണ്? കൃത്യമായി എന്നോട് പറയേണ്ട സോഴ്സിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളെ ഞാൻ ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോഴാണ് അതിനുണ്ടാവുക, അതിന് മാറ്റങ്ങൾ ഉണ്ടാകുക. അവിടെ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ. ഞാൻ ഈ ലോകത്തിനപ്പുറം മറ്റൊരു ലോകത്തെ പ്രതീക്ഷിക്കേണ്ടവനാണെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ആ ലോകത്തെ പറ്റിയൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നവൻ ഇവിടുന്ന് ഞാൻ എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന് പഠിപ്പിച്ച കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ ശരീരത്തെ നശിപ്പിക്കാൻ പാടില്ല കേട്ടോ. സൂറത്തു നിസായിലെ 29-ാമത്തെ വചനം, വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബിക്കും റഹീമാ. നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ, നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്? നശിപ്പിക്കരുത്. വലിയ ആശയം കിട്ടുന്നൊരു വാക്കാണ് നഫ്സ് എന്നുള്ളത്. നമ്മൾ പല സന്ദർഭങ്ങളിലായി വിശദീകരിച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള ടേമാണ്. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബോഡിയാണ്. അപ്പൊ ഈ ബോഡിയെ നമ്മൾ നശിപ്പിക്കരുത്. ബോഡിയെ നശിപ്പിക്കരുത് എന്ന് പടച്ച തമ്പുരാൻ ലോകരോട് മൊത്തത്തിൽ പറയാൻ, ലോകത്തോട് മൊത്തത്തിൽ പറയാണ്, നിങ്ങൾ നിങ്ങളെ ബോഡിയെ നശിപ്പിക്കരുത് കേട്ടോ. ആർക്കാ മെച്ചം? ഞമ്മക്കാ മെച്ചം. അപ്പൊ ബോഡിയെ നശിപ്പിക്കരുത് എന്നുള്ള വാക്കിൽ നിന്ന് തന്നെ, ആ നിർദ്ദേശത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഹരി എന്നൊന്നും പ്രത്യേകം മെൻഷൻ ചെയ്യാതെ തന്നെ നമുക്ക് മാറിക്കാൻ പറ്റും. കാരണം ഈ ലഹരിയിൽ ബോഡിയെ നശിപ്പിക്കുന്ന കാര്യമാണുള്ളത്. നിങ്ങൾ സ്വയം നാശത്തിലേക്ക് കൂപ്പുകുത്തരുത് എന്ന് വേറൊരു വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക എന്ന് പറഞ്ഞു. നിങ്ങൾ സ്വയം നാശത്തിലേക്ക് കൂപ്പുകുത്താൻ പാടില്ല. ഇതൊക്കെ നമ്മളെ എങ്ങോട്ടാ എത്തിക്കണത്?
നല്ല സംസ്കാരത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾക്ക് യാതൊരു പ്രാധാന്യം നൽകാതെ ഈ നിർദ്ദേശങ്ങളൊക്കെ പഴഞ്ചനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ടീമിൻ്റെ മുമ്പിലേക്ക് നമുക്ക് പറയാനുള്ളത് ഇതന്നെയാണ്. ഏത് കാലത്തും നമുക്ക് പറയാനുള്ളത് തന്നെയാണ്. ഞാൻ അതിലേക്ക് വരുന്നുണ്ട് എന്തുകൊണ്ട് എന്നുള്ളത്. ഇനി ഈ പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ജീവിക്കുന്ന കാലമത്രയും നമുക്ക് കിട്ടിയ ആരോഗ്യം ചോദ്യം ചെയ്യപ്പെടലിന് വിധേയമാകുന്നതാണ്. ഇവിടുന്നല്ല, വരാൻ പോകുന്നൊരു ജീവിതത്തിൽ നശ്വരമായ ദുനിയാവിനപ്പുറം അനശ്വരമായ പരലോക ജീവിതത്തിൽ നമുക്ക് ചോദ്യങ്ങളെ ഫേസ് ചെയ്യേണ്ടതുണ്ട് എന്നതാണ് നമുക്ക് ഈ കാര്യങ്ങളോടൊക്കെ വിട പറയാൻ കരുത്താകേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമ അഫ്നാഹു. അവന്റെ ആയുസ് എന്തിൽ ചെലവഴിച്ചു എന്ന് ചോദിക്കാതെ ഒരടി ഖിയാമത്തിൽ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. പുനരുദ്ധാന നാളിൽ ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ ആയുസ്സിനെ പറ്റി ചോദ്യം ചെയ്തിട്ടല്ലാതെ നടക്കൂല. അപ്പൊ എൻ്റെ ആയുസ് ഞാൻ മോശപ്പെട്ട രൂപത്തിൽ ചെലവഴിച്ചു, കൂട്ടുകാരോടൊപ്പം കമ്പനി കൂടാൻ വേണ്ടി അല്പം കുടിച്ചോ ശ്വസിച്ചോ രുചിച്ചോ മണത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്ക് അനുഭവവേദ്യമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് പടച്ചോന്റെ മുമ്പിൽ പറയേണ്ടതാണ് എന്നുള്ള ബോധം. ഈ ബോധത്തെക്കാൾ മികച്ച ഒരു പരിവർത്തനത്തിന്റെ രൂപമെന്താണ്? എനിക്ക് നഷ്ടമാകും, നാളെ ഞാനങ്ങോട്ട് മരിക്കുകയാണെങ്കിൽ മരിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാലും ലഹരി ഉപയോഗിക്കുന്ന ആള് ഇപ്പൊ ഫാറ്റി ലിവർ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെ ഫാറ്റ് കുറച്ച് കൂടുതലാണ് എന്ന് നമ്മുടെ ഒരു ലാബ് റിസൾട്ട് നമ്മളോട് പറഞ്ഞാൽ കുറച്ച് കാലമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ബീഫും മട്ടനും ഒക്കെ നമ്മൾ ഒഴിവാക്കല്, റെഡ് മീറ്റൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് കാലം ഇങ്ങനെ, കുറച്ച് കഴിയുമ്പോൾ ഒരു കല്യാണം വന്നു, വീട്ടിലൊരു സൽക്കാരം വന്നു, അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ പിന്നെ ബീഫൊക്കെ വാങ്ങുന്നുണ്ട്, എങ്ങനെ ഇപ്പോൾ ഒരു രണ്ട് കഷ്ണം കഴിക്കാതൊക്കെ? ഈ ചിന്താഗതി നമ്മൾ അലട്ടും. നേരെ മറിച്ച് ഇതിനപ്പുറത്ത് എനിക്ക് കിട്ടേണ്ട ഒരു സോഴ്സിൽ നിന്ന്, എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്നൊരു സോഴ്സിൽ നിന്ന് ഒരു പ്രത്യേകമായ ഒരു അഡ്വൈസ് വരികയാണ്. ആ അഡ്വൈസിനെ ഞാൻ മാനിക്കാതിരുന്നാൽ ഞാനങ്ങോട്ട് മരിച്ചു പോകുന്നല്ല എൻ്റെ പ്രശ്നം. മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ വാല്യുവേഷൻ നടക്കുന്നത്. ഞാനൊരു എക്സാം എഴുതിക്കൊണ്ടിരിക്കപ്പോ, ഇപ്പൊ ഞാനൊരു എക്സാം സെന്ററിലാണുള്ളത്, എക്സാം ഹാളിലാണുള്ളത്. ഈ എക്സാം ഹാളിൽ എന്നെ കൺട്രോൾ ചെയ്യുന്ന എക്സാമിനേഷൻ കൺട്രോളർ അതൊരു നെസസറി എക്സിസ്റ്റന്റ് ആണ്, അതൊരു അനിവാര്യ അസ്തിത്വമാണ്. ആ അനിവാര്യമായ അസ്തിത്വത്തിന്റെ നിയമങ്ങൾക്ക് യോജിച്ച എഴുത്തും യോജിച്ച പറച്ചിലും യോജിച്ച പ്രവർത്തികളും ഒക്കെയാണ് എൻ്റെ ടെസ്റ്റിലെ ഓറലും റിട്ടണും എൻ്റെ ടെസ്റ്റിലെ ആക്ടിവിറ്റീസും ഒക്കെ. ആ ആക്ടിവിറ്റീസിൽ എൻ്റെ ബോഡി ഒരു വിഷയമാണ്. എൻ്റെ ബോഡിയെ വിഷയമാക്കുമ്പോൾ ആ ബോഡിയെ ഞാൻ നശിപ്പിക്കുന്നുണ്ടോ എന്നതാണ് അവിടെ പടച്ചോൻ അതിൻ്റെ NHSന്റെ not eligible for higher studies എന്ന് പറയുന്ന സാധനത്തിനെ മാനദണ്ഡമാക്കുന്നത്. അപ്പൊ അവിടെ EHS കിട്ടണമെങ്കിൽ, എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് ആവണം എങ്കിൽ, അല്ലെങ്കിൽ അടുത്തൊരു ലോകത്ത് നമുക്ക് വിജയിക്കണമെങ്കിൽ അവിടെ നമ്മളതിനെ നശിപ്പിക്കാൻ പാടില്ല. എന്നാലോ നശിപ്പിക്കാതെ എന്നാൽ അവിടെ മാത്രമല്ല മെച്ചം, ഇവിടെയും മെച്ചം, ഇവിടെ എല്ലാവർക്കും മെച്ചം. നമ്മളിത് ഇതൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണ് എങ്കിൽ നമ്മളെ കൊണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് കിട്ടുന്നത് സമാധാനം, നമ്മുടെ സേവിങ്സ് കൂടുന്നു, നമുക്ക് സമൂഹത്തിൽ നിലയും വിലയുണ്ടാകുന്നു, നമ്മളെവിടെയും പോയി പിന്നെ മറിഞ്ഞും തളർന്നും വീണ് കിടക്കുന്നില്ല, അല്ലേ? അപ്പം ആ നിലക്കൊക്കെയുള്ള നമ്മൾ കാരണമായി അപകടങ്ങളില്ലാതാകുന്നു. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടുന്ന കാര്യമാണ്. അങ്ങനെ ചോദ്യം ചെയ്യപ്പെടൽ നമ്മൾ വിധേയമാകും. വഅൻ ഇൽമിഹി ഫീമ ഫഅല, അവൻ്റെ അറിവ് അവൻ എങ്ങനെ ഉപയോഗപ്പെടുത്തി ചോദ്യമാണ്. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു. സമ്പത്തിനെ കുറിച്ച് പടച്ചറബ് ചോദിക്കുന്നത് രണ്ട് രൂപത്തിലാണ്, വിശദമായി പറയേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെ സമ്പത്ത് ആർജിച്ചെടുത്തു, ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗപ്പെടുത്തി അത് വിൽപ്പന നടത്തി, അല്ലെങ്കിൽ അതിൻ്റെ കാരിയർ സർവീസിൽ ഒരു ഏജന്റായി വർക്ക് ചെയ്ത് ഒരു മീഡിയേറ്ററായി നിന്നിട്ടുള്ള കിട്ടിയ പണമാണ് ഞാൻ ഉപയോഗപ്പെടുത്തിയത് എങ്കിൽ ആ പണം എനിക്ക് ഹലാലല്ല എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളായിട്ടുള്ള നമ്മൾ, അല്ലെങ്കിൽ ആ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ട നമ്മൾ, അത് തിരിച്ചറിഞ്ഞ് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനോടൊന്നും സമരസപ്പെട്ടു പോകാൻ കഴിയില്ല. ഇതിനൊക്കെ പൂർണ്ണ മുക്തി ഉണ്ടാവും. വഫീമ അൻഫഖു, എന്തിലാ ചെലവഴിച്ചത്? അപ്പൊ ലഹരിയുടെ വിൽപ്പനയും അതേപോലെ തന്നെ അരാജകവാദത്തിന്റെ മാർക്കറ്റിങ്ങും അതിൻ്റേതായിട്ടുള്ള നമ്മൾ അത് ഉപയോഗിക്കുന്ന അതിൻ്റെ യൂട്ടിലിറ്റിയും ഒക്കെ പ്രശ്നം തന്നെയാണ്. എവിടുന്ന് പ്രശ്നമാണ്? മദ്യം എന്നൊരു വാക്ക് അല്ലെങ്കിൽ ലഹരി എന്നൊരു വാക്ക് ഖുർആനിലോ ഹദീസിലോ ഇല്ലെങ്കിലും ഈ ഖുർആനിലോ ഹദീസിലൊക്കെ ഇങ്ങനെ വന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് അതിലേക്ക് പോകാതെക്കാനുള്ള പ്രത്യേകമായ ഉൾക്കരുത്താണ്, ഊർജമാണ്, ആവേശമാണ്.
അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിലോ പ്രവാചകാധ്യാപനങ്ങളിലോ ഒരു വാക്ക് പോലും അല്ലേ, അൽ ഹംറു ഉമ്മുൽ ഹബായിസ് എന്ന് പറയണ്ട, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ഈ പിന്നെ ഫഹല്ലൻതും മുൻതഹു നിങ്ങൾക്ക് വിരമിക്കാനായില്ലേ എന്നുള്ള ചോദ്യം വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ഒന്നുമില്ലെങ്കിലും ഈ ഒരു പ്രത്യേക പദാർത്ഥത്തെ പറ്റി പറഞ്ഞിട്ടില്ലെങ്കിലും ലഹരി എന്നല്ല വേറെ എന്ത് വസ്തുക്കളും നമുക്ക് ഇറിറ്റേഷനായി ബാധിക്കുന്ന വിഷയങ്ങളെല്ലാം നമ്മുടെ മേൽ ഹറാമാക്കി. ഇസ്ലാമിക ശരീഅത്തിന്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാലോ. 5 അഹ്കാമുകളാണ്, അഹ്കാമുൽ ഖംസ അല്ലെങ്കിൽ അഹ്കാമു ശർഇയ്യ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന ഈ 5 കാര്യങ്ങളിൽ 3 നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ഭാഗങ്ങളാണ്. ഒന്ന് മൻദൂബ്, മറ്റൊന്ന് മുബാഹ്, അതേപോലെ തന്നെ ഹലാൽ, സോറി പിന്നെ വാജിബ്. ഈ നിർബന്ധമായി ചെയ്യേണ്ടത്, അനുവദിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഐച്ഛികമായി ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ ചെയ്യണോണ്ടൊക്കെ ആർക്കാ മെച്ചം? ഞമ്മക്കും സമൂഹത്തിനും മെച്ചം. ഇനി അപ്പുറത്ത് മക്രൂഹും ഹറാമും നോക്കിയാലോ, അത് ചെയ്യണോണ്ട് ചില അനഭിലഷണീയമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും മക്രൂഹായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. ഇനി അപ്പുറത്ത് ഹറാമ് ചെയ്താലോ, ഹറാമ് ചെയ്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിന് മൊത്തം പ്രശ്നം ഉണ്ടാകുന്നതാണ്. അത് കാലാന്തരങ്ങളിൽ ലോകാന്ത്യം വരെയുള്ള സമയങ്ങളിലുള്ള റിസർച്ചിൻ്റെ ഒക്കെ പരിധി ചിലപ്പോൾ എടുത്തേക്കാം ചില വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ. ഇനി അപ്പോഴും മനസ്സിലാകുമോ ഇല്ലേ എന്നുള്ളത് വേറൊരു വിഷയമാണ്, ഞാൻ ആ വിവാദങ്ങളിലേക്കൊന്നും പോണില്ല. അപ്പോൾ ഹറാമ് പിന്നെ ചർച്ച ചെയ്യുന്ന സമയത്ത് അത് ടെർമിനോളജി വെച്ചിട്ടാണ് പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ജിഹാദ് ചർച്ച ചെയ്യുന്നിടത്ത് ടെർമിനോളജിയിലാണ് പിന്നെ ചർച്ച മുഴുവൻ നടക്കുന്നത്. എന്നാൽ അത് പ്രതിനിധാനം ചെയ്യുന്നൊരു ആശയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമുക്ക് സമയമുണ്ടായാൽ, അത് നമ്മളെ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്താൽ അത് ഒരു വ്യക്തിക്കല്ല, ഒരു സമൂഹത്തിന് മൊത്തം ഗുണം ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ഇസ്ലാമിക ശരീഅത്തിൽ നിരോധിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകിൽ നമുക്ക് അപകടം ഉണ്ടാക്കണതാണ്, അനുവദനീയമാക്കിയ കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യമാണ്.